പശ്ചിമാഫ്രിക്കൻ രാജ്യമായ മാലിയിലെ ഒരു സ്വകാര്യ ഖനിയിൽ നിന്ന് ഒരു മെട്രിക് ടണ്ണിലധികം വരുന്ന സ്വർണം സൈന്യത്തിന്റെ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്തതായുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നൂറ്റി പതിനേഴ് മില്യൺ ഡോളർ, ഏകദേശം ആയിരം കോടി രൂപ മൂല്യമുള്ള സ്വർണമാണ് സൈന്യം ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയത്. കനേഡിയൻ കമ്പനിയായ ബാരിക് ഗോൾഡ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഖനിയിലാണ് ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്തത്. മാലിയിലെ മിലിറ്ററി ഭരണകൂടവും വിദേശ ഖനി കമ്പനികളും തമ്മിലുള്ള ദീർഘനാളായുള്ള തർക്കത്തിന്റെ തുടർച്ചയാണ് ജൂലൈ പത്തിന് നടന്ന ഈ സംഭവം. എങ്ങോട്ടാണ് ടൺ കണക്കിന് സ്വർണവുമായി ആ ഹെലികോപ്റ്റർ പറന്നുപോയത്? ഭരണകൂടം നേരിട്ട് പങ്കാളിയായ സ്വർണ്ണ കൊള്ളയായിരുന്നു അത്. വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ആഫ്രിക്കയിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉൽപാദക രാജ്യമാണ് മാലി. രാജ്യത്തിന്റെ കയറ്റുമതിയുടെ എൺപത് ശതമാനവും സ്വർണമാണ്. രാജ്യത്തിന്റെ സമ്പദ്ഘടന തന്നെ സ്വർണ്ണ വ്യവസായത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ ഭരണ അട്ടിമറികൾക്ക് ശേഷം അധികാരത്തിലെത്തിയ മാലിയിലെ സൈനിക ഭരണകൂടം ഖനന വ്യവസായത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച വ്യാപകമായ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിദേശ ഖനന കമ്പനികൾ അഞ്ഞൂറ്റി പന്ത്രണ്ട് മില്യൺ ഡോളർ കുടിശ്ശികയായി നൽകണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതുൾപ്പെടെയുള്ള നിയമങ്ങൾക്കെതിരെയാണ് ബാരിക് ഉൾപ്പെടെയുള്ള പല കമ്പനികളും എതിർപ്പുമായി രംഗത്തെത്തിയത്. മാലിയിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനന കേന്ദ്രമാണ് ലൂലോ ഗൗൺകോട്ടോ ഖനി. അവിടെയാണ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി മിലിറ്ററി ഹെലികോപ്റ്റർ പറന്നിറങ്ങിയത്. എൺപത് ശതമാനം ബാരിക്കിന്റെയും ഇരുപത് ശതമാനം മാലി ഭരണകൂടത്തിന്റെയും ഉടമസ്ഥതയിലുള്ള ഈ ഖനിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഏഴ് ലക്ഷം ഔൺസ് സ്വർണമാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ ഇതേ വർഷമാണ് മാലി ഭരണകൂടം പുതിയ ഖനന നിയമം നടപ്പാക്കിയത്. വിദേശ കമ്പനികൾക്ക് ഉയർന്ന നികുതി ചുമത്തുകയും ഖനികളിൽ ഭരണകൂടത്തിന് കൂടുതൽ ഓഹരി നൽകണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്യുന്നതായിരുന്നു നിയമം. പല കമ്പനികളും പുതിയ നിയമം അംഗീകരിക്കാൻ നിർബന്ധിതരായപ്പോഴും ബാരിക് ഗോൾഡ് വഴങ്ങിയില്ല. അത് ഭരണകൂടവും കമ്പനിയും തമ്മിലുള്ള തുറന്ന പോരിലാണ് കലാശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മാലി ഭരണകൂടം രണ്ട് മാസത്തേക്ക് ബാരിക്കിന്റെ സ്വർണ്ണ കയറ്റുമതി തടഞ്ഞു. മുതിർന്ന ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തു. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മില്യൺ ഡോളർ മൂല്യമുള്ള മൂന്ന് മെട്രിക് ടൺ സ്വർണമാണ് പിടിച്ചെടുത്തത്. ഈ നടപടികൾക്കെതിരെ ബാരിക് നിയമയുദ്ധം ആരംഭിച്ചു. ലോകബാങ്കിന്റെ International Centre for Settlement of Investment Disputes അഥവാ I C S I D വഴി അന്താരാഷ്ട്ര തലത്തിലുള്ള മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ബാമാക്കോയിലെ ഒരു കോടതി ലൂലോ ഗൗൺകോട്ടോ ഖനിയുടെ നിയന്ത്രണം ഒരു താൽക്കാലിക അഡ്മിനിസ്ട്രേറ്റർക്ക് കൈമാറി. ആറ് മാസത്തേക്കായിരുന്നു ആ ഉത്തരവ്. മാലിയുടെ മുൻ ആരോഗ്യമന്ത്രിയായ സൗമന മക്കാജിക്കായിരുന്നു ഖനിയുടെ മേൽനോട്ടം. ഭരണകൂടവും കമ്പനിയും തമ്മിലുള്ള നിയമയുദ്ധം തുടരുന്നതിനിടയിലാണ് ഇക്കഴിഞ്ഞ ജൂലൈ പത്തിന് അസാധാരണമായ നീക്കം നടക്കുന്നത്.
വ്യാഴാഴ്ച രാവിലെ തവിട്ടും പച്ചയും നിറത്തിലുള്ള മാലിയുടെ ഒരു സൈനിക ഹെലികോപ്റ്റർ ലൂലോ ഗൗൺകോട്ടോ ഖനിയിലെ എയർ സ്ട്രിപ്പിൽ പറന്നിറങ്ങി. ഹെലികോപ്റ്ററിലെത്തിയ ആളുകൾ നേരെ പോയത് സ്വർണം സൂക്ഷിച്ചിരിക്കുന്ന പ്രോസസ്സിംഗ് പ്ലാന്റിലേക്കാണ്. പിന്നാലെ ഖനിയിലെ സെക്യൂരിറ്റി ടീമും ഏകദേശം മുപ്പത്തയ്യായിരം ഔൺസ് അഥവാ ഒരു മെട്രിക് ടൺ വരുന്ന സ്വർണം ഈ വർഷം ആദ്യം മുതൽ ഖനിയുടെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം ഖനിയിൽ ചെലവഴിച്ച സംഘം അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് ആ സ്വർണം അത്രയും എടുത്ത് ഹെലികോപ്റ്ററിൽ തിരിച്ചു പറഞ്ഞു. സംഭവത്തിന് പിന്നാലെ മാധ്യമങ്ങൾ മാലി ഖനന മന്ത്രാലയവുമായി ബന്ധപ്പെട്ടെങ്കിലും ഒരു പ്രതികരണവും ലഭിച്ചില്ല. ആരാണ് സ്വർണം കൊണ്ടുപോയതെന്നും എങ്ങോട്ടാണ് അത് എത്തിച്ചതെന്നുമാണ് മാധ്യമങ്ങൾ ആരാഞ്ഞത്. താൽക്കാലിക അഡ്മിനിസ്ട്രേറ്റർ സൗമന മകാജിയുടെ നിർദ്ദേശത്തിലാണ് ഖനിയിൽ നിന്ന് സ്വർണം കടത്തിയതെന്നാണ് പേര് വെളിപ്പെടുത്താത്ത ചില വൃത്തങ്ങൾ വെളിപ്പെടുത്തിയത്. സ്വർണം വിൽക്കാനാണ് ഭരണകൂടം നീക്കം നടത്തുന്നതെന്നും ഇവർ പറയുന്നുണ്ട്. എന്നാൽ ഈ നീക്കത്തിനെതിരെ ബാരിക് രംഗത്തെത്തി. ഖനനം പുനരാരംഭിക്കാനോ സ്വർണം വിൽക്കാനോ ഉള്ള താൽക്കാലിക അഡ്മിനിസ്ട്രേറ്ററുടെ നീക്കം നിയമവിരുദ്ധവും അപകടകരവുമാണെന്നാണ് കമ്പനി പ്രതികരിച്ചത്. നടപടി ഖനിയുടെ ദീർഘകാല സുസ്ഥിരതയെ ബാധിക്കുമെന്ന് കമ്പനി പ്രസിഡന്റും സിഇഒയുമായ മാർക്ക് ബ്രിസ്റ്റോ മുന്നറിയിപ്പ് നൽകി. ഖനി ഫലപ്രദമായി പ്രവർത്തിപ്പിക്കാൻ അഡ്മിനിസ്ട്രേറ്റർക്കോ അദ്ദേഹത്തിന്റെ ഉപദേശകർക്കോ കഴിയുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാലി ഭരണകൂടത്തിന്റെ നടപടികൾക്കെതിരെ ബാരിക്ക് നൽകിയ പരാതിയിൽ I C S I ഡിയിൽ മധ്യസ്ഥ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അവസാനം ഇതുമായി ബന്ധപ്പെട്ട ഒരു വാദം കേൾക്കാനിരിക്കെയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച നാടകീയമായ നീക്കങ്ങൾ നടക്കുന്നത്. അതേസമയം ബുർക്കിന ഫാസോ, നൈജർ തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നടക്കുന്ന ഭരണപരിഷ്കരണങ്ങളുടെയും സാമ്പത്തിക സ്വയം പര്യാപ്ത നയങ്ങളുടെയും തുടർച്ചയാണ് മാലി ഭരണകൂടത്തിന്റെ നീക്കമെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ഇബ്രാഹിം ട്രൗറയുടെ നേതൃത്വത്തിൽ ബുർക്കിന ഫാസോയിൽ ആരംഭിച്ച പ്രകൃതി വിഭവങ്ങളുടെ ദേശസാൽക്കരണ നയം പിന്തുടരുകയാണ് നൈജറും മാലിയുമെല്ലാം. മൂന്ന് രാജ്യങ്ങളും ചേർന്ന് Alliance of Sahel States A E S എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തും മുന്നോട്ടു പോകുന്നുണ്ട്.